മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദങ്ങളുമാണ് നമ്മുടെ കേരളത്തിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ജനാധിപത്യ രീതിയിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഈ സിനിമയ്ക്കെതിരെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ വിമർശനം ഉന്നയിച്ച സകല ആളുകൾക്കും വളരെയേറെ സന്തോഷിക്കാൻ സാധിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ളൊരു വാർത്തയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തിയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് പറയാൻ ചില്ലറ ധൈര്യം പോരാ, എമ്പുരാന് അഭിനന്ദന പ്രവാഹം. അതായത് പൃഥ്വിരാജിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സിനിമയിലെ കള്ളച്ചരിത്രത്തെ വലിയ രീതിയിൽ പിന്തുണച്ച് റിപ്പോർട്ടർ ചാനലാണ് രംഗത്തെത്തിയിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനലാണ് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. അതായത് പൃഥ്വിരാജ് നട്ടെല്ല് വളയ്ക്കാത്തവനാണ്, പൃഥ്വിരാജ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിളിച്ചു പറയുന്ന സകല ആളുകളും വ്യക്തമായി തൊട്ട് തന്നെ കേട്ടുകൊള്ളൂ. ഈ സിനിമയുടെ 17 ഭാഗങ്ങളിൽ മാറ്റം വരുത്താൻ പോകുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും ഇത് റീസെൻസറിങ് ആണ്, ഇത് അങ്ങനെയാണ്, ഭരണ സംവിധാനം ഉപയോഗിച്ച് എന്നൊന്നും പറഞ്ഞ് ഓരോ ജിഹാദിയും സുഡാപ്പിയും മൗദൂദികളും രംഗത്ത് വരേണ്ട. മറിച്ച് ഈ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെയാണ് ഈ സിനിമയിൽ മാറ്റം വരുത്തണമെന്ന് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഗോകുലം ഗോപാലൻ ഉൾപ്പെടെ വ്യക്തമായിട്ട് പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, നമ്മൾ സിനിമ എടുത്തിട്ടുള്ളത് പ്രേക്ഷകരെ വേദനിപ്പിക്കാനല്ല, ആളുകളെ വേദനിപ്പിക്കാനല്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വേദന തോന്നിയിട്ടുള്ള ഭാഗങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ഗോകുലം ഗോപാലൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു. മാത്രമല്ല, നിർമ്മാതാക്കളായിട്ടുള്ള ആളുകള് ഇതുമായി ബന്ധപ്പെട്ട പല ആളുകളും പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. പൃഥ്വിരാജ് ഗതികെട്ടുകൊണ്ട് അത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ രീതിയിൽ നമ്മുടെ കേരളത്തിലെ ആളുകള് ഈ സിനിമയ്ക്കെതിരെ പ്രതിഷേധിച്ചപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള റിസൾട്ട് വന്നിരിക്കുന്നു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് RSS മുഖപത്രം കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്, RSSന്റെ മുഖപത്രത്തില് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്, ഈ സിനിമ പൃഥ്വിരാജിന്റെ രാഷ്ട്രീയ അജണ്ടയാണ് ഈ സിനിമ എന്നും മോഹൻലാല് ആരാധകരെ വഞ്ചിച്ചു എന്നുള്ളതും RSS വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ സിനിമ നമുക്കറിയാവുന്നതാണ്. ഈ സിനിമയിൽ ഗുജറാത്ത് കലാപത്തെ അവർ ചിത്രീകരിച്ചു. എന്നാൽ നമ്മുടെ കേരളത്തിലെ, നമ്മുടെ രാജ്യത്തെ ജിഹാദി അജണ്ട, സുഡാപ്പി അജണ്ട, മൗദൂദി അജണ്ട അനുസരിച്ചു തന്നെയാണ് ഈ സിനിമയിൽ ഈ കലാപത്തെ ചിത്രീകരിച്ചത് പോലും. അതായത് ഓരോ വാർത്താ മാധ്യമങ്ങളിൽ പോലും വരാത്ത ഗർഭിണികളെ ആക്രമിച്ചു എന്നുള്ളതൊക്കെ ഈ സിനിമയിൽ അത് യാഥാർത്ഥ്യമാണ് എന്ന് വിളിച്ചു പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സിനിമ. ഗോത്ര ട്രെയിൻ തീവപ്പിനെ കുറിച്ച് ഈ ഒരു സിനിമയിൽ അതിങ്ങനെ ഉണ്ടായി വന്നു എന്നുള്ളത് പോലെ, അതായത് മാനത്ത് നിന്ന് പൊട്ടിവിടർന്നത് പോലെയാണ് ഗോത്ര ട്രെയിൻ തീവപ്പിനെ ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത്. അതല്ല, അത് ജിഹാദികൾ കത്തിച്ചതാണ് എന്നും ആ ജിഹാദികൾ ആരൊക്കെയാണ് എന്നുള്ളതും നമ്മുടെ കോടതി തന്നെ കൃത്യമായിട്ട് ശിക്ഷ കൊടുത്തതാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള മലയാളിക്കറിയാം. അതിന്റെ ഭാഗമായിട്ട് ഈ സിനിമക്കെതിരെ വലിയ രീതിയിൽ ജനാധിപത്യ രീതിയിൽ വിമർശനം ഉന്നയിച്ചു. ആ വിമർശനം ഉന്നയിച്ച ആളുകൾക്ക് വിജയം നേടിയിരിക്കുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇനി പൃഥ്വിരാജിന്റെ ഒരു നിലപാട് കൂടി ഞാൻ മുന്നോട്ട് വെക്കാം. ഒരു 2017 വന്നിട്ടുള്ളൊരു വാർത്തയാണ്, മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നു. മാപ്പ്, സ്ത്രീ വിരുദ്ധ സിനിമകൾ ഇനി ചെയ്യില്ലെന്ന് പൃഥ്വിരാജിന്റെ ഉറപ്പ്. ഈ ഒരു ന്യൂസിലുള്ളതാണ്. പൃഥ്വിരാജ് ഒരു ഇന്റർവ്യൂവില് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ത്രീ വിരുദ്ധ സിനിമകൾ ചെയ്യില്ല എന്ന്. ഗർഭിണിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന ഒരു സിനിമയാണ് എമ്പുരാൻ. ആ സിനിമയിൽ വ്യക്തമായിട്ട് സ്ത്രീകൾക്കെതിരെ അതിക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ പൃഥ്വിരാജിനാണോ നിങ്ങൾ നിലപാടുണ്ട് എന്നൊക്കെ നിരന്തരം പല ആളുകളും വിളിച്ചു പറയാറുള്ളത്? ഈ പൃഥ്വിരാജാണ് പറയാറുള്ളത് സ്ത്രീകൾക്കെതിരെ ഉള്ള സിനിമ ചെയ്യില്ല, സ്ത്രീകളെ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള സിനിമ മുന്നോട്ട് വെക്കില്ല എന്ന്. അതേ പൃഥ്വിരാജ് തന്നെ ചെയ്തു വെച്ചത് എമ്പുരാൻ സിനിമ കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. സ്ത്രീകൾക്കെതിരെ അതിക്രൂരത കാണിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി എമ്പുരാനിൽ മുന്നോട്ട് വെക്കുന്നു. ഈ പൃഥ്വിരാജിന് നിങ്ങൾ നിലപാടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിലപാടുണ്ട്, എന്ത് നിലപാട്, ഏത് അജണ്ട, ആർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഇതൊക്കെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറയുന്ന സകലരോടും പറയാനുള്ളത്, ഈ സിനിമയെ, ഈ ചരിത്രത്തെ വളച്ചൊടച്ചതിനെ കൃത്യമായിട്ട് ബോധമുള്ള ആളുകൾ എതിർക്കും. കാരണം എന്താ? നമ്മുടെ പുതിയ തലമുറയെ ഓർത്തു തന്നെയാണ് നമ്മൾ ഈ സിനിമയെ ശക്തമായിട്ട് ജനാധിപത്യ രീതിയിൽ വിമർശനം ഉന്നയിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ ചരിത്രങ്ങളൊന്നും പഠിക്കാത്ത അല്ലെങ്കിൽ ചരിത്രത്തിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളുകൾ പോലും സിനിമ കാണും. ആ സിനിമ ആഘോഷിക്കപ്പെടാറുണ്ട്. ഇത്തരം ആളുകൾ, നമ്മുടെ പുതിയ തലമുറ ഒരുപാട് സിനിമയൊക്കെ കാണുന്ന ആളുകളാണ്. ഇത്തരം പുതിയ തലമുറ ഈ സിനിമ മാത്രം കാണുമ്പോൾ അവരിലേക്ക് തെറ്റായ ഒരു ചരിത്ര ബോധ്യമുണ്ടാവും. പ്രത്യേകിച്ച് സുഡാപ്പി, ജിഹാദി, മൗദൂദി ഹാൻഡിലുകളിൽ നിന്ന് വലിയ പ്രചരണമാണ്. റിപ്പോർട്ടർ ചാനലിൽ നിന്ന് തന്നെ വന്ന വാർത്തയൊക്കെ നിങ്ങൾ തന്നെ കേട്ടില്ലേ? അത്തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളിൽ പോലും വാർത്ത വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എമ്പുരാനിലെ അവർ ചെയ്തു വെച്ച കള്ളത്തരങ്ങളെ, ചരിത്രത്തെ വളച്ചൊടിച്ചതിനെ ബോധമുള്ള ആളുകൾ പ്രതികരിക്കണം. അതാണ് കേരളത്തിൽ ബോധമുള്ള ഓരോ മലയാളിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെനിയും ഏതു സിനിമകൾ എടുത്താലും, ഏതു സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാലും അതിനെ വിമർശിക്കാനുള്ള സകല സ്വാതന്ത്ര്യവും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചാണ് സിനിമയെ വിമർശിച്ചിട്ടുള്ളത്. അത് നിർമ്മാതാക്കൾ ഉൾപ്പെടെ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടെ അംഗീകരിച്ചു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാം. കൃത്യമായ പ്രതിഷേധത്തിന്റെ റിസൾട്ടാണ് 17 ഭാഗങ്ങളില് മാറ്റം വരുത്തുമെന്ന്, പ്രത്യേകിച്ച് ഗർഭിണിയെ ആക്രമിച്ചതൊക്കെയായി ബന്ധപ്പെട്ട് മാറ്റം വരുത്തുമെന്ന് തന്നെയാണ് വാർത്തകളിലൂടെയൊക്കെ അറിയാൻ സാധിക്കുന്നത്. എന്തോ തന്നെയായാലും ബോധമുള്ള ഒരു സമൂഹത്തിന്റെ വിജയമാണ് ഈ സിനിമയിൽ മാറ്റം വരുത്തുമെന്നൊക്കെ വാർത്ത പുറത്തു വരുന്നത് കേട്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുക. നിങ്ങൾ നട്ടെല്ല് വളയ്ക്കാത്ത പൃഥ്വിരാജ് തന്നെയാണ് ഇതൊക്കെ മാറ്റം വരുത്തുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇതൊരു സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്. ഈ ഒരു പാർട്ടികളെ ആക്രമിച്ചുകൊണ്ട് പാർട്ടിയെ വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്തിറക്കിയത് നമ്മുടെ കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയെയും എതിർത്തുകൊണ്ട് ആര് സിനിമ ഇറക്കിയാലും ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു സെൻസിറ്റീവ് വിഷയം, ഒരു കലാപമുണ്ടായ ഒരു വിഷയം നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ആ ചരിത്രത്തോട് നീതി പുലർത്തിയിട്ടില്ലെങ്കിൽ വ്യക്തമായിട്ട് ബോധമുള്ള മലയാളികൾ പ്രതികരിക്കും, പ്രതിഷേധിക്കും, വിമർശനങ്ങൾ ഉന്നയിക്കും. അതുമാത്രമാണ് ബോധമുള്ള മലയാളികൾ എമ്പുരാൻ സിനിമക്കെതിരെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് സിനിമാ നിർമ്മാതാക്കള്, സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് പ്രതിഷേധിച്ചിട്ടുള്ള ഓരോ പൗരന്റെയും വിജയം തന്നെയാണ്.